പറഞ്ഞോ.
ആദ്യത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ബോഷ് ഡബിൾ ഡോർ ഫ്രിഡ്ജ്, കൺവേർട്ടബിൾ ഫ്രിഡ്ജ്.
ആ
ഇതിന്റെ റേറ്റ് പറയാം.
തുറന്ന് കാണിക്കാലോ.
ആ ഇരുപത്തേഴ് രൂപയ്ക്ക് ചെയ്തു തരാം. ഇരുപത്തേഴ് രൂപയ്ക്ക് കൺവേർട്ടബിൾ ഫ്രിഡ്ജ് ബോഷിന്റെ. അടുത്തത് ഇത് ബ്രാൻഡ് എൽ ജി. ഇതിന്റെ റേറ്റ് പറയാം. ഇത് മുപ്പത് രൂപ.
മുപ്പത് രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
മുപ്പത് രൂപ ഫ്രിഡ്ജ് കൺവേർട്ടബിൾ.
എക്സ്ട്രാ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടാ.
ഏ
എക്സ്ട്രാ ഡിസ്കൗണ്ട് ഉണ്ടല്ലോ,
പിന്നെ ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള റേറ്റാണ് പറയുന്നത്. ഇനി എന്തെങ്കിലും പ്രൈസിന്റെ ഇഷ്യൂ ഉണ്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ആ ഇത് കൺവേർട്ടബിൾ ഫ്രിഡ്ജ്, ഇതിന് മുപ്പത് രൂപ.
ചെയ്യുന്നതായിരിക്കും അല്ലേ?
Double door fridge convertible L G.
ഇതേതായിരുന്നു? L G.
അടുത്തത് ലീബർ.
ആ
ഇത് നേരത്തെ കാണിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ലിറ്ററിന്റെ ഫ്രിഡ്ജ് ആണെങ്കിൽ ഇത് ലീബർ ഒരു ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ലിറ്റർ സ്റ്റോറേജ്, ടു സ്റ്റാർ വരും.
ആ
ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ മുപ്പത് രൂപയ്ക്ക് ചെയ്യാം.
മുപ്പത് രൂപയ്ക്കോ?
ആ സെയിം പ്രൈസ് തന്നെ ചെയ്തു തരാം. സ്റ്റോറേജും കൂടുതലാണ്.
ഓ സൂപ്പർ.
ആ അടുത്ത ബോഷ്.
ബോഷ്.
ആ പിന്നെ കളർഫുള്ളാ.
ഓ കളർഫുൾ ആണല്ലോ.
ഇത് കൺവേർട്ടബിൾ അല്ല, നോൺ ഫ്രിഡ്ജാണ് വരുന്നത്.
ആ
വില ഇരുപത്തിനാല് അഞ്ഞൂറ്.
ഇരുപത്തിനാല് അഞ്ഞൂറോ?
ഇരുപത്തിനാല് അഞ്ഞൂറിന് ഡബിൾ ഡോർ ഫ്രിഡ്ജ് ബോഷ്.
ഓ അടിപൊളി.
അടുത്ത അതുപോലെ നമ്മുടെ ഹയർ
ഹയർ
രണ്ട് വർഷം വാറണ്ടി, പത്ത് വർഷം കംപ്രസർ വാറണ്ടി,
രണ്ട് വർഷമാണ്. അടിപൊളി. ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാ?
ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ.
ആ ഇത് ബോഷിന് നമുക്ക് സ്പെഷ്യൽ ഓഫറാണ്, ഇരുപത്തിനാല് അഞ്ഞൂറ് കൊടുക്കുന്നത്.
അടിപൊളി. ആ
പിന്നെ വേൾപൂള്, വേൾപൂള് കൺവേർട്ടബിൾ മോഡലാണ് വരുന്നത്. ഇത് വില വരുന്നത് ഇരുപത്തിയെട്ട് രൂപയ്ക്ക് കൺവേർട്ടബിള്.
ഇരുപത്തെട്ട് രൂപയ്ക്ക് കൺവേർട്ടർ പറഞ്ഞേ. സെറ്റ്.
അടുത്തത് എൽ ജിയുടെ ഒരു ഫ്രിഡ്ജ്, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ലിറ്റർ ത്രീ സ്റ്റാർ വരും.
ത്രീ സ്റ്റാർ വരും.
വൈഫൈ മോഡലാണ് വരുന്നത്.
വൈഫൈ മോഡലോ?
ആ ആ മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ചെയ്യാം.
കൺവേർട്ടബിളാ അല്ലേ? ആ റേറ്റ് മുപ്പത്തിരണ്ട് രൂപയ്ക്ക്.
ആ ത്രീ സ്റ്റാർ കൺവേർട്ടബിള്.
അടിപൊളി, സൂപ്പർ.
ഇനി ഹയറിന്റെ bottom freezer two star
bottom തുറന്നാലോ?
ഇരുപത്തഞ്ച് രൂപയ്ക്ക് ചെയ്യാം.
ഇരുപത്തഞ്ച് രൂപയ്ക്ക്.
ബോട്ടം ഫ്രീസർ
ഓ സൂപ്പർ.
കൺവേർട്ടബിള്, രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു I F B കൺവേർട്ടബിള്.
ആ അയ്യോ.
ഇതിന് സ്പെഷ്യൽ ഓഫറാണ്. പിന്നെ പോരാത്തതിന് നാല് വർഷം ഫുൾ വാറണ്ടിയാണ് വരുന്നത്.
ആ
ഇത് നമുക്ക് ചെയ്യാം ഇരുപത്തഞ്ച് രൂപയ്ക്ക് ചെയ്യാം കൺവേർട്ടബിള്.
ഇരുപത്തഞ്ച് രൂപയ്ക്ക് അല്ലേ? Okay set.
അടുത്തത് ഹയർ, ടു ഇയർ വാറണ്ടി, ഇരുപത്തിനാല് രൂപയ്ക്ക് ചെയ്യാം. ഗ്ലാസ് ഉള്ള ടൈപ്പ്, ഡിസൈനുള്ള അടിപൊളി ഡിസൈനാണ്.
ഗ്ലാസ് ഓ
പിന്നെ ഇതിൽ കൂൾ പാഡ് ടെക്നോളജി വരുന്നുണ്ട്, ജെൽപ്പാടാണ് ഇതിന് വരുന്നത്.
അതെ, അടിപൊളി.
അപ്പൊ ഇതിന്റെ നമുക്ക് പാർട്ടായിട്ട് ചെയ്താലോ, ഇതൊരു സീരീസ് ആയിട്ട് ചെയ്യാം,
അതെ, എന്നാൽ ഈ ഒരു റോ അങ്ങ് തീർത്തിട്ട് നമുക്ക് ആ
തീർക്കാം. ഇത് I F ബിയുടെ ഒരു മോഡൽ, ഗ്ലാസ് ടൈപ്പ് ഫ്രിഡ്ജ്, നാല് വർഷം ഫുൾ വാറണ്ടി.
ആ
I F ബിയുടെ എല്ലാ ഫ്രിഡ്ജിനും നാല് വർഷം ഫുൾ വാറണ്ടി. ഇത് നമുക്ക് ചെയ്യാം ഇരുപത്തിയേഴ് രൂപയ്ക്ക്, കൺവേർട്ടബിൾ.
ഓ സൂപ്പറടാ,
ആ പിന്നെ അത് ടു സ്റ്റാർ, അതിന് ടു സ്റ്റാറിന്റെ സ്റ്റീൽ ഫിനിഷ്, നാല് വർഷം ഫുൾ വാറണ്ടി. ഇതിന് വരുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറിന് ചെയ്ത് തരാം.
സൂപ്പർ.
നാല് വർഷം ഫുൾ വാറണ്ടി, കൺവേർട്ടബിളാണ് വരുന്നത്. ടച്ച് ഒന്നുമല്ല, നോർമലാണ് വരുന്നത്. പിന്നെ ഒരു ചെറിയ ഒരു സിംഗിൾ ഡോർ നേരെ കൺവേർട്ട് ചെയ്ത് ഒരു ഡബിൾ ഡോറിലോട്ട് വേണം, വേണമെങ്കിൽ ഇത് കൊടുക്കാം, പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ പതിനെട്ട് രൂപ, അത് ലാഭമാണ്.
ആ പതിനെട്ട് രൂപയ്ക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജ്.
തുറന്ന് കാണിച്ച്. പതിനെട്ട്
നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ ആ നോൺ ഫ്രിഡ്ജാണ് വരുന്നത്, കൺവേർട്ടബിൾ അല്ല, നോൺ ഇൻവേർട്ടർ തന്നെ.
ഓക്കെ, സെറ്റ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് പോവാം.
ആ പോ ആ
ഒരു കാര്യം ചെയ്യ്, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പറ.
സബ്സ്ക്രൈബ് ചെയ്യുക മാക്സിമം. കാരണം നമ്മൾ ഇപ്പം തന്നെ ഒരു വീഡിയോ ഇട്ടായിരുന്നു രാവിലെ തന്നെ, സപ്പോർട്ടില്ല.
ഒരു
എസ് എൽ ജിയുടെ ഒരു എസ് ബൂ എന്ന് പറഞ്ഞൊരു മോഡലായിട്ടേ നല്ല സ്പെഷ്യൽ ഓഫർ മുപ്പത്തിമൂന്നാണ് പറഞ്ഞ്, നമ്മൾ അത് പ്രൈസ് അതിനേക്കാളും താഴെ ചെയ്ത് കൊടുക്കാം.
അതല്ല, അതെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആ സപ്പോർട്ട് ചെയ്യുക.
ഇപ്പോൾ ഗോപി വിഷമായി.
ആ
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
വീണ്ടും വരാം. പിന്നെ പോരാത്തതിന് നമുക്ക് ഈ സീരീസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമുക്ക് മിക്സ് ചെയ്യാം, സൈഡ് ബൈ സൈഡ് ചെയ്യാം.
അതെ, ഈ സീരീസ് ഈ സീരീസിൻ്റെ റെസ്പോൺസ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
എങ്ങനെയാണെന്ന് നോക്കാം. വാഷിംഗ് മെഷീൻ തന്നെ ഇങ്ങനെ റോ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമുക്ക് അടുത്ത അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ഇത്രയും പറയണേ.
നമുക്ക് ഇത്ര സ്റ്റോക്ക് ഉണ്ട് ഫ്രിഡ്ജ്. പിന്നെ പറയാമല്ലോ. ആ വീണ്ടും കാണാം.
ഓക്കെ, അപ്പം വീണ്ടും കാണാം. ഓക്കെ.